ഇന്ന് നമുക്കൊരു ബീറ്റ്റൂട്ട് അച്ചാർ തയ്യാറാക്കി എടുത്താലോ? പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ രണ്ട് ബീറ്റ്റൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്കൊന്ന് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പം ഞാൻ ബീറ്റ്റൂട്ട് നീളത്തിൽ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടായ ശേഷം അതിലേക്കൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അതിന് ഒരുപാടൊന്നും വേണ്ട, ഒരു ബീറ്റ്റൂട്ട് ആയാലും നമുക്ക് ഇതുപോലെ ഒരു അച്ചാറൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ബീറ്റ്റൂട്ട് അച്ചാറൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം. വളരെയധികം നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണ് ബീറ്റ്റൂട്ട് അച്ചാർ. ഇനി നമുക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മൾ കടുക് പൊട്ടിയതിന് ശേഷം മാത്രം നമ്മൾ ബാക്കിയുള്ള കൂട്ടുകൾ ഇട്ട് കൊടുക്കുക. ഇനി ഞാനിവിടെ ഒരു ആറ് വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. ഒരിഞ്ച് നീളത്തിലുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതുകൂടി നീളത്തിൽ ഞാൻ അരിഞ്ഞെടുത്തു. ഇതുകൂടി നമുക്കിതിൻ്റെ കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരുപാട് അങ്ങ് മൂപ്പിക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് മൂത്താൽ മാത്രം മതി. നമ്മൾ അച്ചാറൊക്കെ തയ്യാറാക്കുമ്പോൾ കുറച്ചധികം വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ഇട്ട് തന്നെ നമ്മൾ വിള അച്ചാറുകളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. മാത്രമല്ല ചിലരൊക്കെ ഇത് ഒരുപാടങ്ങ് മൂപ്പിച്ചെടുക്കുക, അങ്ങനെ മൂപ്പിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു പച്ചമണം ജസ്റ്റ് ഒന്ന് മാറ്റിയെടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി നമ്മളൊരു ഒരു പിടി കറിവേപ്പിലയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കറിവേപ്പിലയും കൂടെ ചെറുതായിട്ടൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കാൻ മറന്നു പോകരുത്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വാടി വരണം കേട്ടോ ഈ ബീറ്റ്റൂട്ട്. ഞാൻ ഇത്തിരി കനം കൂട്ടിയാണ് അരിഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. തീരെ നൈസായിട്ട് അരിയണ്ട, ഇതേമാതിരി ഈ കനത്തിൽ വേണം അച്ചാർ തയ്യാറാക്കുമ്പോൾ ബീറ്റ്റൂട്ട് അരിഞ്ഞെടുക്കേണ്ടത്. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഈ എണ്ണയിൽ തന്നെ കിടന്ന് വേണം ഇത് നമുക്ക് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് പകുതി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാനിവിടെ ഒന്നര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്.
ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഇനി ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുക്കാം. കായപ്പൊടി കാൽ ടീസ്പൂണോ അര സ്പൂണോ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നതുവരെ വഴറ്റിയെടുക്കണം. നമ്മളിതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്, ബീറ്റ്റൂട്ട് അച്ചാർ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്ന നാരങ്ങയുടെ നീരാണ്. ഒരു അരമുറി നല്ല നീരുള്ള നാരങ്ങയുടെ അരമുറി നാരങ്ങയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതുകൂടി ചേർത്ത് നന്നായിട്ട് നമ്മൾ ഇളക്കിയെടുക്കണം. അപ്പോൾ ഒരു ചെറിയൊരു ഗ്രേവി പോലെ ഉണ്ടാവും. അല്ലാതെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ രണ്ട് ദിവസം നമുക്ക് വെക്കണം എന്നുണ്ടെങ്കിൽ ഈ നാരങ്ങയുടെ നീര് തന്നെ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റുള്ള ബീറ്റ്റൂട്ട് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു ചെറിയൊരു മധുരത്തിൻ്റെ കൂടെ ഒരു ചെറിയൊരു പുളിരസമൊക്കെ ഉള്ളതുകൊണ്ട് വളരെയധികം നല്ല ടേസ്റ്റാണ്. കുറച്ചധികം നിങ്ങൾ ഉണ്ടാക്കി വെച്ചോളൂ. വെള്ളമൊന്നും ചേർക്കാത്തതുകൊണ്ട് കുറച്ച് ദിവസമൊക്കെ ഇരിക്കും. പക്ഷേ ഞാനിവിടെ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ച് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കല്ലേ.